ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ദാമോദരായ നമഃ. നമസ്കാരം.
നമസ്കാരം.
ഹൈന്ദവ ആചാരപ്രകാരം ഏറ്റവും പ്രാധാന്യമേറിയ കാർത്തിക മാസം ആരംഭിക്കുകയാണല്ലോ.
ആചാരപ്രകാരം പ്രാധാന്യമേറിയ കാർത്തിക മാസം ആരംഭിക്കുകയാണല്ലോ.
എന്താണ് കാർത്തിക മാസത്തിന് ഇത്ര പ്രാധാന്യം വരാൻ കാരണം?
എന്താണ് കാർത്തിക മാസത്തിന് ഇത്ര പ്രാധാന്യം വരാൻ കാരണം?
എന്തുകൊണ്ട് കാർത്തിക മാസത്തിൽ എല്ലാ നല്ല കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു?
എന്തുകൊണ്ട് കാർത്തിക എല്ലാ നല്ല കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു?
നമുക്ക് ഒന്ന് ചിന്തിച്ചാലോ?
നമുക്ക് ഒന്ന് ചിന്തിച്ചാലോ?
നദികളിൽ വച്ച് നമ്മൾ ശ്രേഷ്ഠമായ നദിയായി പൂജിക്കുന്നത് ഗംഗയെയാണ്.
നദികളിൽ വെച്ച് നമ്മൾ ശ്രേഷ്ഠമായ നദിയായി പൂജിക്കുന്നത് ഗംഗയെയാണ്.
ഗംഗാ നദിയിൽ കുളിച്ചാൽ സർവ്വപാപങ്ങളും അകലും എന്നാണ് വിശ്വാസം.
ഗംഗാ നദിയിൽ കുളിച്ചാൽ സർവ്വപാപങ്ങളും അകലും എന്നാണ് വിശ്വാസം.
വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് വേദങ്ങളാണ്.
വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് വേദങ്ങളാണ്.
അവയെ അവയുടെ പ്രാധാന്യത്തോടെ നാം പൂജിക്കുന്നു.
അവയെ അവയുടെ പ്രാധാന്യത്തോടെ നാം പൂജിക്കുന്നു.
അതുപോലെ യുഗങ്ങളിൽ ഏറ്റവും മികച്ച യുഗം സത്യയുഗമാണെന്നും പുരാണങ്ങൾ പറയുന്നു.
അതുപോലെ യുഗങ്ങളിൽ ഏറ്റവും മികച്ച യുഗം സത്യയുഗമാണെന്നും പുരാണങ്ങൾ പറയുന്നു.
മാസങ്ങളിൽ ഏറ്റവും മികച്ച മാസം കാർത്തിക മാസമായി കണക്കാക്കുന്നു.
മാസങ്ങളിൽ ഏറ്റവും മികച്ച മാസം കാർത്തിക മാസമായി കണക്കാക്കുന്നു.
സ്കന്ദപുരാണത്തിൽ ഇങ്ങനെയെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്.
സ്കന്ദപുരാണത്തിൽ ഇങ്ങനെയെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്.
കൂടാതെ പത്മപുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നു.
കൂടാതെ പത്മപുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നു.
സസ്യങ്ങളിൽ വച്ച് ഏറ്റവും വിശുദ്ധയായ തുളസി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നു.
സസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വിശുദ്ധയായ തുളസി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നു.
എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും വെച്ച് ദ്വാരക എനിക്ക് വളരെ പ്രിയപ്പെട്ടതാകുന്നു.
എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും വെച്ച് ദ്വാരക എനിക്ക് വളരെ പ്രിയപ്പെട്ടതാകുന്നു.
എല്ലാ ദിവസങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഏകാദശി ദിവസമാകുന്നു.
എല്ലാ ദിവസങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഏകാദശി ദിവസമാകുന്നു.
എല്ലാ മാസങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കാർത്തിക മാസമാകുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്.
എല്ലാ മാസങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കാർത്തിക മാസമാകുന്നു എന്നും അതിവിശേഷമായ ശരത് പൂർണിമയുടെ തൊട്ടടുത്ത ദിവസം മുതലാണ് കാർത്തിക മാസം ആരംഭിക്കുന്നത്.
അതിവിശേഷമായ ശരത് പൂർണിമയുടെ തൊട്ടടുത്ത ദിവസം മുതലാണ് കാർത്തിക മാസം ആരംഭിക്കുന്നത്. ശരത് പൂർണിമയുടെ അന്നു മുതൽ വ്രതാചരണം തുടങ്ങുന്നത് വളരെ ശ്രേഷ്ഠമാണ്.
വളരെ ശ്രേഷ്ഠമാണ്.
കാർത്തിക മാസത്തിൽ നമ്മൾ ഭഗവാൻ കൃഷ്ണനെ ദാമോദരനായിട്ടാണ് പൂജിക്കുന്നത്.
കാർത്തിക മാസത്തിൽ ഭഗവാൻ കൃഷ്ണനെ ദാമോദരനായിട്ടാണ് പൂജിക്കുന്നത്.
അതുകൊണ്ട് ദാമോദര മാസം എന്നും അറിയപ്പെടുന്നു.
ദാമോദര മാസം എന്നും അറിയപ്പെടുന്നു.
എന്തുകൊണ്ടാണ് കാർത്തിക മാസം കൃഷ്ണന് ഇത്രയും പ്രിയപ്പെട്ടതാവാൻ കാരണമെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഇല്ലേ?
എന്തുകൊണ്ടാണ് കാർത്തിക മാസം കൃഷ്ണൻ ഇത്രയും പ്രിയപ്പെട്ടതാവാൻ കാരണം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഇല്ലേ?
കണ്ണൻ്റെ പ്രിയസഖി രാധയുടെ ജന്മമാസമാണ് കാർത്തിക മാസം.
പ്രിയസഖി രാധയുടെ ജന്മമാസമാണ് കാർത്തിക മാസം.
രാധയുടെ മറ്റൊരു പേരാണ് കാർത്തിക എന്നത്.
രാധയുടെ മറ്റൊരു പേരാണ് കാർത്തിക എന്നത്.
അതുകൊണ്ട് കാർത്തിക മാസം എന്നറിയപ്പെടുന്നു.
കാർത്തിക മാസം എന്നറിയപ്പെടുന്നു.
കാർത്തിക മാസത്തിൽ ഭക്തിപൂർവം ദാമോദരനെ പൂജിച്ചാൽ രാധാദേവി ഏറെ പ്രസാദിക്കുന്നു.
കാർത്തിക മാസത്തിൽ ഭക്തിപൂർവ്വം ദാമോദരനെ രാധാദേവി ഏറെ പ്രസാദിക്കുന്നു.
രാധയുടെ സന്തോഷം കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്.
രാധയുടെ സന്തോഷം കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്.
അതുകൊണ്ട് കാർത്തിക മാസം ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറി.
കാർത്തിക മാസം ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറി.
കൂടാതെ ദാമോദരൻ എന്ന പേരിൻ്റെ അർത്ഥം എന്തെന്ന് നമുക്കൊന്നറിയാം.
ദാമോദരൻ എന്ന പേരിന്റെ അർത്ഥം എന്തെന്ന് നമുക്കൊന്നറിയാം.
ദാമം എന്നാൽ കയറ്, ഉദരം എന്നാൽ വയർ.
ദാമം എന്നാൽ കയർ, ഉദരം എന്നാൽ വയർ.
ദാമോദരൻ കയർ വയറിൽ ചുറ്റിയവൻ.
ദാമോദരൻ കയർ വയറിൽ ചുറ്റും.
കൂടാതെ മറ്റൊരു അർത്ഥം ദാമ എന്നാൽ ആത്മനിയന്ത്രണം, ഉദാരം എന്നുവെച്ചാൽ ശുദ്ധീകരിക്കപ്പെട്ട വിശാലമായ എന്നർത്ഥം.
മറ്റൊരു അർത്ഥം ദാമ എന്നാൽ ആത്മനിയന്ത്രണം, ഉദാരം എന്ന് വെച്ചാൽ ശുദ്ധീകരിക്കപ്പെട്ട വിശാലമായ എന്നർത്ഥം.
ആത്മനിയന്ത്രണത്തിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട വിശാല മനസ്സുള്ളവൻ.
ആത്മനിയന്ത്രണത്തിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട വിശാല മനസ്സുള്ളവൻ.
മറ്റൊരു അർത്ഥം പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ വയറിൽ അഥവാ മടിയിൽ വഹിക്കുന്നവൻ എന്നെല്ലാമുള്ള അർത്ഥങ്ങളാണ് ദാമോദരൻ എന്ന പേരിനുള്ളത്.
മറ്റൊരു അർത്ഥം പ്രപഞ്ചത്തെ മുഴുവൻ തന്റെ വയറിൽ അഥവാ മടിയിൽ വഹിക്കുന്നവൻ എന്നെല്ലാമുള്ള അർത്ഥങ്ങളാണ് ദാമോദരൻ എന്ന പേരിന്.
അങ്ങനെയുള്ള ദാമോദരനെ പൂജിക്കുന്ന കാർത്തിക മാസത്തിൽ ഭഗവാന്റെ എല്ലാ സ്നേഹവും സമ്പാദിക്കാൻ നമുക്ക് സാധിക്കുന്നു.
അങ്ങനെയുള്ള ദാമോദരനെ പൂജിക്കുന്ന കാർത്തിക മാസത്തിൽ ഭഗവാന്റെ എല്ലാ സ്നേഹവും സമ്പാദിക്കാൻ നമുക്ക് സാധിക്കും.
ദാമോദരൻ എന്ന് പേര് വരുവാനുള്ള കഥ ഇങ്ങനെയാണ്.
ദാമോദരൻ എന്ന പേര് വരുവാനുള്ള കഥ ഇങ്ങനെയാണ്.
കണ്ണൻ്റെ കുട്ടിക്കുറുമ്പുകൾ മൂലം പരാതി കേട്ട് മടുത്ത യശോദ കണ്ണനെ കയർ കൊണ്ട് വയറിൽ ചുറ്റി ഉരലിൽ കെട്ടിയിടുന്നു.
കണ്ണന്റെ കുട്ടിക്കുറുമ്പുകൾ പരാതി കേട്ട് മടുത്ത യശോദ കണ്ണനെ കയർ കൊണ്ട് വയറിൽ ചുറ്റി ഉരലിൽ കെട്ടിയിടുന്നു.
ആദ്യം യശോദാമ്മ ഒരു വടികൊണ്ട് അടിക്കാനാണ് തുനിഞ്ഞത്.
ആദ്യം യശോദാമ്മ ഒരു വടി കൊണ്ട് അടിക്കാനാണ് തുനിഞ്ഞത്.
ഭഗവാൻ കുട്ടിയുടെ ഭാവം കൈക്കൊണ്ട് അമ്മയെ ഭയന്ന മുഖത്തോടെ ഓടുന്നു.
ഭഗവാൻ കുട്ടിയുടെ ഭാവം കൈക്കൊണ്ട് അമ്മയെ ഭയന്ന മുഖത്തോടെ ഓടുന്നു.
അതിനു പുറകിൽ വടിയും കൊണ്ട് യശോദാമ്മയും ഓടുന്നു.
അതിനു പുറകിൽ വടിയും കൊണ്ട് യശോദാമ്മയും ഓടുന്നു.
അമ്മയോടുള്ള അമിതമായ സ്നേഹം മൂലം ഓടിത്തളർന്ന അമ്മയ്ക്ക് പിടിക്കാനായി നിന്നു കൊടുക്കുന്നു കണ്ണൻ.
അമ്മയോടുള്ള അമിതമായ സ്നേഹം ഓടിത്തളർന്ന അമ്മയ്ക്ക് പിടിക്കാനായി നിന്നു കൊടുക്കുന്നു.
അതുകണ്ട് മകന് തന്നെ ഭയമാണ് എന്ന് മനസ്സിലാക്കിയ യശോദാമ്മ തൻ്റെ മകനോടുള്ള വാത്സല്യാധിക്യം മൂലം വടി ദൂരെ എറിഞ്ഞു കളയുന്നു.
മകന് തന്നെ ഭയമാണ് എന്ന് മനസ്സിലാക്കിയ യശോദാമ്മ തന്റെ മകനോടുള്ള വാത്സല്യാധിക്യം വടി ദൂരെ എറിഞ്ഞു കളയുന്നു.
എന്നാൽ മകനെ നന്നാക്കാൻ വേണ്ടി തൻ്റെ മകനെ മരത്തിൻ്റെ ഉരലിൽ കെട്ടിയിടുന്നു.
മകനെ നന്നാക്കാൻ വേണ്ടി തന്റെ മകനെ മരത്തിന്റെ ഉരലിൽ കെട്ടിയിടുന്നു.
എന്നാൽ അത് ആസ്വദിച്ച ഭഗവാൻ ഉരലും വലിച്ചുകൊണ്ട് മരങ്ങളുടെ ഇടയിലേക്ക് ഓടുന്നു.
എന്നാൽ അത് ആസ്വദിച്ച ഭഗവാൻ ഉരലും വലിച്ചുകൊണ്ട് മരങ്ങളുടെ ഇടയിലേക്ക് ഓടുന്നു.
അങ്ങനെ ഒരു മരത്തിനിടയിൽപ്പെട്ട് അവിടെ നിന്ന് ശക്തമായി വലിച്ചതുകൊണ്ട് മരം പിളർന്നു വീഴുന്നു.
അങ്ങനെ ഒരു മരത്തിനിടയിൽപ്പെട്ട് അവിടെ നിന്ന് ശക്തമായി വലിച്ചുകൊണ്ട് മരം പിളർന്നു വീഴുന്നു.
ശാപം കിട്ടി മരമായി മാറിയ യക്ഷന്മാരായ നളകുബേരനും മണിഗ്രീവനുമായിരുന്നു അത്.
ശാപം കിട്ടി മരമായി യക്ഷന്മാരായ നളകുബേരനും മണിഗ്രീവനുമായിരുന്നു.
അവർ ശാപമോചിതരായി മോക്ഷം പ്രാപിക്കുന്നു.
ശാപമോചിതരായി മോക്ഷം പ്രാപിക്കുന്നു.
അങ്ങനെ ദാമോദര ലീലയാൽ സമ്പന്നമായ മാസമായി ദാമോദരനായി ഈ മാസത്തിൽ കൃഷ്ണനെ ആരാധിക്കുന്നു.
സമ്പന്നമായ മാസമായി ദാമോദരനായി ഈ മാസത്തിൽ കൃഷ്ണനെ ആരാധിക്കുന്നു.
പ്രപഞ്ചനാഥനായ കൃഷ്ണൻ അമ്മയുടെ മുൻപിൽ ഒന്നുമല്ലാത്ത ഒരു കൊച്ചു കുഞ്ഞായി കീഴടങ്ങിയതിനെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്.
പ്രപഞ്ചനാഥനായ കൃഷ്ണൻ അമ്മയുടെ മുന്നിൽ ഒന്നുമല്ലാത്ത ഒരു കൊച്ചു കുഞ്ഞായി കീഴടങ്ങിയതിനെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്.
അങ്ങനെ മനുഷ്യർ ഭഗവാന്റെ ദയയും പരമകാരുണ്യവും സ്നേഹവും സമ്പാദിക്കാനും പാപമുക്തി നേടുവാനും ദാമോദരനായി പൂജിക്കുന്നു.
അങ്ങനെ മനുഷ്യർ ഭഗവാന്റെ ദയയും പരമകാരുണ്യവും സ്നേഹവും സമ്പാദിക്കാനും പാപമുക്തി നേടുവാനും ദാമോദരനായി പൂജിക്കുന്നു.
അതുകൊണ്ട് ദാമോദര മാസത്തിൽ, അതായത് കാർത്തിക മാസത്തിൽ ഒരു മന്ത്രവും ചൊല്ലിയില്ലെങ്കിലും ഒരു വിളക്കെങ്കിലും കൊളുത്തിയാൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തി നേടി ഭഗവത് പ്രസാദത്തിന് പാത്രമാവും.
അതുകൊണ്ട് ദാമോദര മാസത്തിൽ, അതായത് കാർത്തിക മാസത്തിൽ ഒരു മന്ത്രവും ചൊല്ലിയില്ലെങ്കിലും ഒരു വിളക്കെങ്കിലും കൊളുത്തിയാൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തി നേടി ഭഗവത് പ്രസാദത്തിന് പാത്രമാകും.
എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കും.
എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കും.
എല്ലാ ദിവസവും ദാമോദരന് നെയ്വിളക്ക് വെച്ചാൽ അവൻ ലോകത്തിലെ ഏറ്റവും സൗഭാഗ്യമുള്ളവനായി തീരും.
എല്ലാ ദിവസവും ദാമോദരന് നെയ്വിളക്ക് വെച്ചാൽ അവൻ ലോകത്തിലെ ഏറ്റവും സൗഭാഗ്യമുള്ളവനായി തീരും.
കാർത്തിക മാസത്തിൽ ഭഗവാന് ദീപം സമർപ്പിച്ചാൽ ശുദ്ധീകരിക്കാത്ത പാപങ്ങളൊന്നും തന്നെയില്ല.
കാർത്തിക മാസത്തിൽ ഭഗവാന് ദീപം സമർപ്പിച്ചാൽ ശുദ്ധീകരിക്കാത്ത പാപങ്ങളൊന്നും തന്നെയില്ല.
ഈ മാസത്തിൽ ദാമോദരാഷ്ടകം ജപിക്കുന്നത് ഏറെ ശ്രേയസ്കരം.
ഈ മാസത്തിൽ ദാമോദരാഷ്ടകം ഏറെ ശ്രേയസ്കരം.
വിഷ്ണു സഹസ്രനാമം, Narayaneeyam, ഭഗവത്ഗീത എന്നിവയും ജപിക്കേണ്ടതാണ്.
വിഷ്ണു സഹസ്രനാമം, Narayaneeyam, ഭഗവത്ഗീത എന്നിവയും ജപിക്കേണ്ടതാണ്.
മാസങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ കാർത്തിക മാസം ഭഗവാൻ നാരായണനും വൈഷ്ണവ ഭക്തർക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്.
മാസങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ കാർത്തിക മാസം ഭഗവാൻ നാരായണനും വൈഷ്ണവ ഭക്തർക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്.
പരിപൂർണ ഭക്തിയോടെ ചിത്തശുദ്ധിയോടെ കാർത്തിക വ്രതം അനുഷ്ഠിക്കുന്നവർ തൻ്റെ പിതൃക്കളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നു.
പരിപൂർണ ഭക്തിയോടെ ചിത്തശുദ്ധിയോടെ കാർത്തിക വ്രതം അനുഷ്ഠിക്കുന്നവർ തന്റെ പിതൃക്കളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നു.
ഏതു വ്രതമായാലും കാർത്തിക മാസത്തിൽ അനുഷ്ഠിക്കപ്പെടുമ്പോൾ അതിന് സവിശേഷമായ ഫലം ലഭിക്കുന്നതാണ്.
ഏതു വ്രതമായാലും കാർത്തിക മാസത്തിൽ അനുഷ്ഠിക്കപ്പെടുമ്പോൾ സവിശേഷമായ ഫലം ലഭിക്കുന്നതാണ്.
ശുദ്ധമായി തീരാനായിട്ട് കഴിവുള്ള വ്രതങ്ങളിൽ ഏറ്റവും ഉന്നതമായി കരുതപ്പെടുന്ന ഒരു വ്രതമാണ് കാർത്തിക മാസവ്രതം.
ശുദ്ധമായി തീരാനായിട്ട് കഴിവുള്ള വ്രതങ്ങളിൽ ഏറ്റവും ഉന്നതമായി കരുതപ്പെടുന്ന കാർത്തിക
കാർത്തിക മാസം ഭഗവാൻ ശ്രീകൃഷ്ണന് വളരെ പ്രിയപ്പെട്ടതാണെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ.
നേരത്തെ പറഞ്ഞുവല്ലോ.
മറ്റു വ്രതങ്ങൾ നൂറ് തവണ അനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന ഫലമാണ് ഒരു പ്രാവശ്യം കാർത്തിക വ്രതം അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നത്.
അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നു.
ശരിയായ രീതിയിൽ അനുഷ്ഠിച്ചാൽ മന്ത്രങ്ങൾ ചൊല്ലുന്നതിൻ്റെയും തീർത്ഥാടനം നടത്തുന്നതിൻ്റെയും യജ്ഞങ്ങൾ നടത്തുന്നതിൻ്റെയും പുണ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു.
ശരിയായ രീതിയിൽ അനുഷ്ഠിച്ചാൽ മന്ത്രങ്ങൾ ചൊല്ലുന്നതിന്റെയും തീർത്ഥാടനം നടത്തുന്നതിന്റെയും യജ്ഞങ്ങൾ നടത്തുന്നതിന്റെയും പുണ്യങ്ങൾ നമുക്ക് ലഭിക്കും.
ധ്രുവ മഹാരാജാവ് ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ച് ആ പുണ്യരൂപം ദർശിച്ചതും കാർത്തിക മാസത്തിലാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്.
ധ്രുവ മഹാരാജാവ് ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ച് ആ പുണ്യരൂപം ദർശിച്ചത് കാർത്തിക മാസത്തിലാണ് എടുത്തു പറയേണ്ടത്.
കാർത്തിക മാസ വ്രതം അനുഷ്ഠിക്കുന്നവർ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് മംഗളാരതി ചെയ്തതിനു ശേഷം ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന മന്ത്രം ജപിക്കേണ്ടതാണ്.
കാർത്തിക മാസ വ്രതം അനുഷ്ഠിക്കുന്നവർ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് മംഗളാരതി ചെയ്തതിനു ശേഷം ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന മന്ത്രം ജപിക്കേണ്ടത്.
ഭാഗവത പാരായണം ശ്രവിക്കുന്നത് വളരെ വിശേഷമാണ്.
ഭാഗവത പാരായണം ശ്രവിക്കുന്നത് വളരെ വിശേഷമാണ്.
ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്.
ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്.
ഈ മാസം മുഴുവനും ബ്രഹ്മചര്യം പാലിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്.
ഈ മാസം ബ്രഹ്മചര്യം പാലിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്.
സസ്യാഹാരം മാത്രം ഭക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
സസ്യാഹാരം മാത്രം ഭക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
തുളസി ദേവിയെ ദിവസവും ആരാധിച്ച് ദീപം കൊളുത്തി പ്രദക്ഷിണം വയ്ക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്.
തുളസി ദേവിയെ ദിവസവും ആരാധിച്ച് ദീപം പ്രദക്ഷിണം വയ്ക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്.
ഭഗവാന് എന്തെങ്കിലും നിവേദ്യം ദിവസവും സമർപ്പിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക.
ഭഗവാന് എന്തെങ്കിലും നിവേദ്യം ദിവസവും സമർപ്പിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക.
അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്.
അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഭക്ഷിക്കുന്നത്.
ചതുർമാസ്യത്തിലെ നാലാമത്തെ മാസമായതുകൊണ്ട് ഈ കാലയളവിൽ ഉഴുന്ന് ഭക്ഷിക്കാതിരിക്കുന്നത് നല്ലതെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.
ചതുർമാസത്തിലെ നാലാമത്തെ മാസമായതുകൊണ്ട് ഈ കാലയളവിൽ ഭക്ഷിക്കാതിരിക്കുന്നത് നല്ലതെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.
മന്ത്രങ്ങൾ ചൊല്ലുകയോ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയോ പരിശുദ്ധിയോ വ്രതമോ ഒന്നുമില്ലെങ്കിൽ ഒരു വ്യക്തി ഭഗവാന് ഒരു നെയ്വിളക്ക് കാർത്തിക മാസത്തിൽ സമർപ്പിച്ചാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനായി ഭഗവത് സ്നേഹം നേടാനാകും എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.
മന്ത്രങ്ങൾ ചൊല്ലുകയോ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയോ പരിശുദ്ധിയോ വ്രതമോ ഒന്നുമില്ലെങ്കിൽ ഒരു വ്യക്തി ഭഗവാന് ഒരു നെയ്വിളക്ക് കാർത്തിക മാസത്തിൽ സമർപ്പിച്ചാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനായി ഭഗവത് സ്നേഹം നേടാനാകും എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.
പൂർവികർ പറയുന്നത് നമ്മുടെ കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ കാർത്തിക മാസത്തിൽ വിളക്ക് അർപ്പിച്ച് കേശവനെ പ്രാർത്ഥിച്ചാൽ സുദർശന ചക്രത്തെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഭഗവാന്റെ കാരുണ്യത്താൽ നമുക്കെല്ലാത്തിൽ നിന്നും മോചനം ലഭിച്ച് സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കും എന്നതാണ്.
പൂർവികർ പറയുന്നത് ആരെങ്കിലും ഒരാൾ കാർത്തിക മാസത്തിൽ വിളക്ക് അർപ്പിച്ച് കേശവനെ പ്രാർത്ഥിച്ചാൽ സുദർശന ചക്രത്തെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഭഗവാന്റെ കാരുണ്യത്താൽ നമുക്ക് എല്ലാത്തിൽ നിന്നും സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്ന്.
നമ്മുടെ ഗൃഹത്തിലും ക്ഷേത്രത്തിലും കാർത്തിക മാസത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക.
നമ്മുടെ കാർത്തിക മാസത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കാൻ എല്ലാവരും വ്രതം തുടങ്ങാൻ വൈകിപ്പോയി എന്ന് കരുതി ആരും വിഷമിക്കേണ്ടതില്ല.
വ്രതം തുടങ്ങാൻ വൈകിപ്പോയി എന്ന് കരുതി ആരും വിഷമിക്കേണ്ടതില്ല. കാർത്തിക മാസത്തിലെ ഏതാനും ചില ദിവസങ്ങളെങ്കിലും വ്രതമെടുത്ത് ഭഗവാനെ പൂജിച്ചാൽ കോടി പുണ്യം ലഭിക്കുന്നതാണ്.
കാർത്തിക മാസത്തിലെ ഏതാനും ചില ദിവസങ്ങൾ വ്രതമെടുത്ത് ഭഗവാനെ പൂജിച്ചാൽ കോടി പുണ്യം ലഭിക്കുന്നു.
ദാമോദരാഷ്ടകം പുറകെ തന്നെ ചൊല്ലി ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്.
ദാമോദരാഷ്ടകം പുറകെ തന്നെ ചൊല്ലി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും.
സംസ്കൃതത്തിൽ കാർത്തിക മാസം എന്ന് പറയുന്ന മാസം ഇംഗ്ലീഷ് മാസമനുസരിച്ച് ഈ വർഷം ഒക്ടോബർ എട്ട് മുതൽ നവംബർ അഞ്ച് വരെയാണ്.
കാർത്തിക മാസം എന്ന് പറയുന്ന മാസം ഇംഗ്ലീഷ് മാസം
ഈ പുണ്യം നിറഞ്ഞ കാർത്തിക മാസത്തിൽ വ്രതമനുഷ്ഠിച്ച് ഭഗവാന് പൂജ ചെയ്ത് എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവാനായി നമുക്ക് പ്രാർത്ഥിക്കാം.
കാർത്തിക ഭഗവാനെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവാനായി.